ഒല്ലൂർ ഏരിയ മഹിളാ അസോസിയേഷൻ ജാഥ പര്യടനം ആരംഭിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഒല്ലൂർ ഏരിയ കാൽനട പ്രചരണ ജാഥ മെയ് 16, 17, 18 തീയതികളിലായി ഒല്ലൂർ ഏരിയയിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷീല മനോഹരൻ ജാഥ ക്യാപ്റ്റനായും അഡ്വക്കേറ്റ് സോന കെ കരീം വൈസ് ക്യാപ്റ്റനായും മിനി ഉണ്ണികൃഷ്ണൻ മാനേജരായും ജാഥ 2 ദിവസം പര്യടനം നടത്തും. ലഹരിക്കും വർഗീയതയ്ക്കും സാമൂഹ്യ ജീർണതയ്ക്കുമെതിരെ ജാഥ പര്യടനം നടത്തുന്നത് പുത്തൂർ കുരിശുമൂലയിൽ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. ലിബി വർഗീസ് സ്വാഗതവും രജനി ആനന്ദ് അധ്യക്ഷതയും വഹിച്ചു. മിഥുന നന്ദി പറഞ്ഞു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ സ്ത്രീകൾ ശക്തമായ സംഘടിതമായ പ്രവർത്തനം നടത്തണമെന്നും മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികൾ ജാഥയിൽ അണിനിരക്കണമെന്നും കെ വി നഫീസ അഭ്യർത്ഥിച്ചു.
8 തീയതികളിലായിട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നമ്മൾ പര്യടനം ആരംഭിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ മാനവ ചരിത്രത്തിൽ ഏറ്റവും വിപത്തായ ഒരു കാലഘട്ടത്തിലൂടെ പറഞ്ഞു നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ആഗ്രഹിക്കുന്ന വരും തലമുറയെ നശിപ്പിക്കുന്ന
എല്ലാ മഹിളാ അസോസിയേഷൻ അംഗങ്ങൾക്കും നന്ദി.